നിങ്ങളെ പ്രിയപ്പെട്ട തങ്ങളവറുകൾക്ക് മുത്തനൂർ തങ്ങളുപ്പാപ്പക്ക് അല്ലാഹുവേ നീ നല്ല ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ റഹ്മാനെ. മദനീയം കുടുംബത്തെയും മദനീയത്തെയും വല്ലാതെ സ്നേഹിക്കുകയും നമ്മുടെ എന്ത് പരിപാടികൾക്കും നേതൃത്വമായും ഇൻഷാ അല്ലാഹ് വരുന്ന 29-ാം തീയതി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ വിശുദ്ധ റമദാനിന് വിട പറയുന്ന, വിശുദ്ധ റമദാനിനോട് വിദാ ചെയ്യുന്ന വലിയ ആത്മീയ സമ്മേളനം നമ്മുടെ പള്ളങ്കോട് മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. ആ മഹത്തായ ആത്മീയ സമ്മേളന പരിപാടിക്ക് സമാപന ദുആക്കും ദിക്റിനും ദുആക്കും ആ സമാപന റമദാനിന്റെ അവസാനത്തെ രാവിന് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളുപ്പാപ്പ നേതൃത്വം നൽകും. എല്ലാവരെയും മദനീയം ക്യാമ്പസിലേക്ക് ക്ഷണിക്കുകയാണ്. വിശാലമായ സൗകര്യങ്ങളോടുകൂടെ വരുന്നവർക്കെല്ലാം നോമ്പുതുറയും ഭക്ഷണവും ഉൾപ്പെടെ വലിയൊരു മഹാസമ്മേളനമാണ്. വിശുദ്ധ റമദാനിന്റെ ഒരു സമാപന സമ്മേളനമായിട്ടാണ് ആ മഹത്തായ പരിപാടി നടക്കുന്നത്. എല്ലാവരും ആ പരിപാടിയിലേക്ക് വരണം, അവിടെ പങ്കെടുക്കണം. നമുക്ക് നാഥനായ റബ്ബിന്റെ മുന്നിൽ മഹാനായ സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ വിശുദ്ധ റമദാൻ സ്വീകരിക്കാൻ വേണ്ടി റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് ഈ മഹത്തായ ദുബായിലെ രാവിലെ ഈ മജ്‌ലിസ്.